ഹലോ ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതേ ഒരു മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ്. വളരെ രുചികരമായിട്ടുള്ളൊരു മുട്ടക്കറിയാണ്. യൂട്യൂബിൽ ഇന്ന് വരെ ആരും തയ്യാറാക്കാത്ത ഒരു അടിപൊളി മുട്ടക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും ഫുള്ള് കാണുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനായിട്ട് ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു അടികട്ടിയുള്ള ചീനിച്ചട്ടിയാണ്. അപ്പോൾ അത് നല്ല രീതിയിൽ ചൂടായതിനു ശേഷം അതിൽ കുറച്ച് വെജിറ്റബിൾ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ആ ഓയിൽ ചൂടാകുമ്പോഴത്തേക്കും അതിനകത്തേക്ക് കുറച്ച് ഉഴുന്ന് പരിപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പാണ് ഞാൻ ചേർത്ത് കൊടുത്തേക്കുന്നത്. ഉഴുന്ന് പരിപ്പൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനകത്തേക്ക് രണ്ട് വറ്റൽ മുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കൊന്ന് ഇളക്കി. ഇതിന് ഇഞ്ചിയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനകത്തേക്ക് നമുക്ക് സവാള, ഞാനിവിടെ നാല് സവാളയാണ് എടുത്തേക്കുന്നത്, വലിയ സവാളയാണ്. ആ സവാള ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് നമുക്ക് ഉപയോഗിക്കാം. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴന്നു വരുന്നതിന് വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നല്ല രീതിയിൽ ഇളക്കി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. സവാള നല്ല രീതിയിൽ വഴന്ന് വന്നിട്ടുണ്ട്. ഈ സമയത്തേക്ക് നമുക്കിതിനകത്തേക്ക് പൊടികൾ ചേർത്ത് കൊടുത്ത് അതിൻ്റെ പച്ചമണമൊന്ന് മാറ്റിയെടുക്കാം. അതിന് മുമ്പായിട്ട് നമുക്കിതിനകത്തേക്ക് ചേർക്കേണ്ട ഒരു അരപ്പുണ്ട്. അത് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു ചിരട്ട തേങ്ങ, അതുപോലെ രണ്ട് വെളുത്തുള്ളി, ഒരു മൂന്നാല് കഷ്ണം ഇഞ്ചി, കാന്താരിമുളക്, സവാള ഇത്രയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതിനകത്തുള്ള മെയിൻ ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാന്താരി മുളകാണ്. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള ഇതെല്ലാം കൂടെ ചേർത്ത് നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. അതിന് മുമ്പായിട്ട് നമുക്ക് പൊടികളൊന്ന് ചേർത്ത് പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇപ്പം ഞാനിതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം നമ്മൾ അരച്ച് വെച്ചേക്കുന്ന ആ ഒരു അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. നമുക്ക് അപ്പത്തിനൊപ്പവും ചപ്പാത്തിക്കൊപ്പവും ഇടിയപ്പത്തിനൊപ്പവും പൊറോട്ടയ്ക്കൊപ്പവും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല സൂപ്പർ കോമ്പിനേഷനാണ് ഈ കറി. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഈ അരപ്പ് നല്ല രീതിയിൽ ഒന്ന് തിളച്ച് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കറി ഏകദേശം തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വന്നതിന് ശേഷം മാത്രം നമുക്കിതിനകത്തേക്ക് എന്താണ് മുട്ട കൂടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ഒന്ന് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ കറിക്ക് ഉപ്പൊന്നും പിടിക്കത്തില്ല. അതുപോലെ നമ്മുടെ മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ തൈര് കൂടി നമുക്ക് ആഡ് ചെയ്ത് ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പം നല്ല രീതിയിൽ കുറുകി നമ്മുടെ കറി വന്നിട്ടുണ്ട്. നല്ല കുറുകുറാന്നുള്ള കറിയാണ് കേട്ടോ, നല്ല സൂപ്പർ കറിയാണ്. അപ്പോൾ ഇതിനകത്തേക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അഞ്ച് മുട്ടയാണ് പുഴുങ്ങി വച്ചേക്കുന്നത്. ഇത് തണുത്ത വെള്ളത്തിലേക്ക് ഇട്ടൊന്ന് മാറ്റി അതിനുശേഷം ഇതിൻ്റെ മുട്ടത്തോട് നമുക്ക് ഇളക്കിയെടുക്കാവുന്നതാണ്.
ഇനി നമുക്ക് ഓരോ മുട്ട അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. മുട്ടയുടെ നടുവിനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്ന നല്ലതായിരിക്കും കേട്ടോ. രണ്ട് സൈഡിലുമായിട്ട് മുട്ടക്കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ വളരെ രുചികരമായിട്ടുള്ള ഇതുവരെ ആരും തയ്യാറാക്കാത്ത രീതിയിലാണ് കേട്ടോ. നമ്മൾ ഒരേ രീതിയിൽ തയ്യാറാക്കി കഴിക്കുമ്പോൾ എപ്പോഴായാലും മടുപ്പ് തോന്നത്തില്ലയോ. അപ്പോൾ ഒരു വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഞാനിന്ന് തയ്യാറാക്കി എടുത്തേക്കുന്നത് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചപ്പാത്തിക്കും അതുപോലെ തന്നെ പൊറോട്ടയ്ക്കുമാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ഇത് കോമ്പിനേഷൻ ആയിട്ടുള്ളത് കഴിക്കാനായിട്ട്. അപ്പോൾ നല്ല രീതിയിൽ തിളച്ച് മുട്ടയൊക്കെ ഉപ്പുമായിട്ടൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോൾ നല്ല അടിപൊളി കുറുകുറ ഉള്ള നല്ല സൂപ്പർ മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഈ വീഡിയോ ഫുള്ള് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള നല്ല അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks.